ഒരു പുതിയ അവതാരം ഉടലെടുത്തിട്ടുണ്ട്. പ്രവാചകൻ സ്വപ്നത്തിൽ വന്നുകൊണ്ട് മുത്തം കൊടുത്ത് കുറേ ഏക്കറുകളൊക്കെ വാഗ്ദാനം ചെയ്ത, സ്ഥലങ്ങളൊക്കെ വാഗ്ദാനം ചെയ്ത ഒരാൾ, അയാളെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഓരോരുത്തരും മജ്‌ലിസുകൾ നടത്തിയിട്ട് അള്ളാഹുവിലേക്ക് അടുത്തിട്ട് മൊബൈൽ മുഖേന അള്ളാഹുവിലേക്ക് അടുത്ത്, അങ്ങനെ മൊബൈൽ മുഖേനയാണല്ലോ അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള ഇന്നുള്ള യന്ത്രങ്ങളുടെ ഉപകരണങ്ങളുടെ അതിപ്രസരിപ്പ് കൊണ്ടാണ് ഇപ്പോൾ ഇബാദത്തുകളൊക്കെ നടക്കുന്നത്. പള്ളികളാണെങ്കിൽ ഈ ഒരു അകത്തെ പള്ളിയിൽ തന്നെ മൈക്ക് ഈ ബോക്സുകൾ വെച്ചിട്ട് അൽഹംദുലില്ലാ അലലലലാ എന്ന് പറഞ്ഞിട്ട് എന്താണ് ഖുത്ബ മുഴുവൻ ബാത്തിലാക്കുക. ഇങ്ങനെ ഓരോ സ്ഥലത്തും എന്താണ് യന്ത്രവൽക്കരിച്ച് യന്ത്രത്തിലൂടെ റസൂലുള്ള വരുന്ന ഓരോ അവസരമാണ് ഇപ്പോൾ ഉള്ളത്. ഓരോരുത്തരിങ്ങനെ സ്വപ്നം കാണുക, കോത്താമ്പിനെയാണോ കാണുന്നതെന്ന് അറിയില്ല. റസൂലുള്ളാഹിൻ്റെ രൂപത്തിൽ ഈ ശൈത്താന് വരാൻ പറ്റില്ല, പക്ഷേ റസൂലാണെന്ന് പറഞ്ഞാൽ ശൈത്താന് വരാൻ പറ്റും. അപ്പോൾ ഈ വിദ്വാൻ പറയുന്നത് നമ്മൾ കേൾക്കുക.
സ്വപ്നത്തിൽ വന്നു, ഞാൻ കാണേണ്ടതുപോലെ കണ്ടു. മുത്തം നെറ്റിക്ക് ഇവിടെ തന്നു, കവളിൽ ഉമ്മ തന്നു, കെട്ടിപ്പിടിച്ചു, എന്റെ കുട്ടിയാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് മുത്തിയ നബി എന്നോട് പറയാ, നീ എനിക്ക് വേണ്ടി 37 കോടി സ്വലാത്ത് ചെല്ലിപ്പിച്ചില്ലേ, നീ ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്തില്ലേ, നിനക്ക് ദുനിയാവിലുള്ള എല്ലാം നിനക്ക് ഞാൻ തരാം, പണവും തരാം, വീടും തരാം, മജ്‌ലിസും തരാം.
റസൂല് അതാണ് വിഷയം.
എനിക്ക് മുത്തുനബി ഒരു 3 ഏക്കർ സ്ഥലം കാണിച്ചു തന്നു. 3 കോടി രൂപയാ. ഗൂഗിൾ പേ വെക്കൂല, ഗൂഗിൾ പേ വെക്കൂല, അത് മുത്തുനബി തന്നെ വാങ്ങിത്തരാന്ന് പറഞ്ഞു.
അത് തരാം,
അതിന് കഴിവുള്ളവരെ നിന്റെ അടുത്തേക്ക് ഞാൻ വിട്ടോളാമെന്ന് പറഞ്ഞു. മുത്തുനബി പറഞ്ഞു.
ചൂഷണം.
എന്നിട്ട് പറഞ്ഞു, ഇനി റമദാൻ വരെ ഗൂഗിൾ പേ ഒന്നും വെക്കണ്ട എന്ന് പറഞ്ഞു. നീ അതൊന്നും വെക്കാതെ മജ്‌ലിസ് നാട്ടി ഉന്തി ഉന്തി വണ്ടി കയറി. ഉസ്താദന്മാരെന്നെ കൊണ്ട്, ഉസ്താദന്മാരാണ് എനിക്ക് കാലൊക്കെ ഞെക്കി തന്നു, എനിക്ക് ഇൽമു പഠിപ്പിച്ചു തന്ന, എനിക്ക് ഖുർആൻ പഠിപ്പിച്ചു തന്ന എന്റെ ഉസ്താദുമാരെനിക്ക് കാലൊക്കെ ഞെക്കി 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 തന്നു.
ഓ ഉസ്താദുമാര്
എന്നിട്ട് ഞാൻ വണ്ടി കയറി അങ്ങോട്ട് പോകാൻ നേരത്ത് എനിക്ക് വാഴ്ന്നു പറയാൻ പറ്റുന്നില്ല, തടസ്സം തന്നു, നാവിന് സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥയാക്കി തന്നു. ഉടൻ തന്നെ മുത്തുനബി വീണ്ടും അവിടെ വന്നു. എന്നെ നിങ്ങൾ കണ്ടില്ലേ അന്നത്തെ എന്റെ വാഴ്? നിങ്ങൾ എല്ലാവരോടും ഞാൻ ക്ഷമ ചോദിക്കാണ്, പൊരുത്തം ചോദിക്കാണ്. ഞാനല്ല അന്ന് അവിടെ വാഴ് പറഞ്ഞത്, ഞാനല്ല അവിടെ പ്രസംഗിച്ചത്, മുത്തുനബിയാണ് അവിടെ എന്നെ കൊണ്ട് വാഴ് പറയിപ്പിച്ചത്. ഒരു കഴിവില്ലാത്ത കുട്ടിയാണ് ഞാൻ കേട്ടോ, ഒരു കഴിവും എനിക്കില്ല. ആരും ഒരാളും എന്താക്കണ്ട, ഒരാ.
ഇപ്പോൾ നിങ്ങൾ കേട്ടില്ല ബടായി, റസൂലുള്ള വന്ന് കാണ്ട് എന്താക്കി മുത്തം കൊടുത്ത് കാണ്ട് വയല് പറയാൻ പോണ നേരത്തെ എന്ത് ചെയ്ത് ഈ ഉസ്താദുമാർ, ഇയാളെ പഠിപ്പിച്ച ഉസ്താദുമാർ വന്ന് കണ്ടെന്താണ് വേഗം കാല് പിടിച്ച് കാലൊക്കെ നെക്കി കൊടുത്ത്. കാരണം എന്താണ്, ഇയാളെ കാൽക്കീഴിലാണ് ഉസ്താദുമാരെന്ന് ഇവിടെ തെളിയിക്കണ്ടേ. അതിന് പറയണതേ പിശാക്ഷി വന്നാണ്ട് ചെയ്ത്താൻ വന്നാണ്ട് ഏതൊക്കെ രൂപത്തിൽ മനുഷ്യനെ സ്വീപ്പാക്കുന്നറിയോ? ഉസ്താദിൻ്റെ കോലത്തിൽ വരും, റസൂലുള്ളാഹിൻ്റെ കോലത്തിൽ വരില്ലെങ്കിലും ഷെയ്ത്താന് ഒരു കോലം കെട്ടിക്കാണ്ട് ഞാൻ റസൂലാണെന്ന് പറഞ്ഞിട്ട് പേപ്പിക്കും. ഇങ്ങനെ മനുഷ്യനെ പേപ്പിക്കാൻ വേണ്ടി പിശാചുകൾ ഒരുമ്പെടുന്ന ഈ സമയത്ത് ഈ യന്ത്രങ്ങൾ, പല യന്ത്രങ്ങളും മൊബൈലുകളാവട്ടെ അല്ലാത്തതാവട്ടെ, ഈ മൊബൈലിലൂടെയാണല്ലോ ഇപ്പോൾ ഇയാൾ ഇതൊക്കെ പ്രചരിപ്പിക്കുന്നത്. മൊബൈലിലൂടെയുള്ള ഓൺലൈൻ ക്ലാസ്സുകളെന്ന് പറഞ്ഞിട്ട് ഓൺലൈൻ ദിക്റുകൾ, ദ്വാകൾ, എന്നിട്ടൊരു മൊബൈൽ അവിടെ തുറന്നു വെച്ചാണ്ട് മൂല്യർ അവിടെ നിന്ന് ഇങ്ങനെ പറയണേന് നമ്മൾ ഇവിടുന്ന് ആമീൻ പറയും. എന്ത് കാര്യമാണല്ലോ ഈ സദല്ലേ കേൾക്കണത്? സദക്ക് അസിലിന്റെ സ്ഥാനമുണ്ടോ? ഇതിൽ മൊബൈലിൽ കേൾക്കണത് ടൈപ്പിൽ കേൾക്കണതിനൊക്കെ ആമീൻ പറഞ്ഞാൽ അത് എന്തിനാണ്? ഒരു കാര്യമില്ല. അപ്പോൾ ഇതുപോലെ ഈ ബാലപാഠം പോലും അറിയാത്ത ആളുകൾ എന്താണ് ഇവിടെ വലിയ ആളുകളായിട്ട് എന്ത് ചെയ്യാണ്, ഇവിടെ വലിയ ആളുകളായിട്ടാണ് അവരിവിടെ ഈ ഇവർ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ആളുകൾ ജനങ്ങളെ പേപ്പിക്കാൻ വേണ്ടി, ജനങ്ങളെ പണം പിടുങ്ങാൻ വേണ്ടിയിട്ട് ഓരോ സംരംഭങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇവിടെ യഥാർത്ഥത്തിലുള്ള സുന്നത്ത് ജമാഅത്തിന്റെ സ്ഥാപനങ്ങളും അവരുടെ നേർച്ചകളും അവരുടെ ഓരോ ഈ ശറയ്യായ കാര്യങ്ങളിലൂടെ സ്ഥിരപ്പെട്ട നേർച്ചകളൊക്കെ എന്താണ് ഇവിടെ ഇല്ലാതെയാക്കാൻ വേണ്ടിയിട്ട് വഹാബി പ്രസ്ഥാനത്തിന് ഒരു ഏണി കൊടുക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഇവർ കാണുന്നത്. അല്ല, ഇത്തരം ആളുകളെ സെറിൽ നിന്ന് നമ്മൾ കാക്കട്ടെന്നും ഇനിയും ഓരോ കൂനിന് കൂനിനും ഇങ്ങനത്തെ ഔലിയാക്കന്മാർ മുളച്ചു പൊന്തിയാൽ ഇല്ലാത്ത കറാമത്തുകൾ പറഞ്ഞിട്ട് മനുഷ്യന്മാരെ ഉള്ള കറാമത്തിൽ നിന്ന് ഈ ഇവിടെ തിരിച്ചു കളയാൻ വേണ്ടിയാണ് ഈ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും.